Hi guys, welcome back to Jilz World. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് നാച്ചുറലായിട്ട് കെമിക്കൽസ് ഒന്നുമില്ലാതെ നമുക്ക് ഹെയർ ഡൈ എങ്ങനെ ചെയ്യാൻ പറ്റുന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ്. പണ്ട് കാലത്തൊക്കെ പ്രായമാവുന്നവർ മാത്രമാണ് നമുക്ക് ഇതേപോലെ തല നരച്ചു വരുന്നതായിട്ട് കാണാറുള്ളത്. ഇന്ന് അതേപോലെയല്ല, നമുക്ക് ചെറുപ്പക്കാരിൽ പോലും തല നരച്ചു വരുന്നതായിട്ട് കാണുന്നു. അത് ജീവിതശൈലി പ്രശ്നങ്ങളും അതേപോലെ തന്നെ നമുക്ക് മുടിയുടെ കെയറിങ് ഇല്ലാതിരിക്കുന്നതും ചില ആളുകളിൽ പാരമ്പര്യമായിട്ടൊക്കെ നമുക്ക് സംഭവിക്കാവുന്നതാണ്. പിന്നെ എണ്ണ തേക്കലിൻ്റെ കുറവും ഇതിനൊരു കാരണമായിട്ട് മാറുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനൊക്കെ സൊല്യൂഷനായിട്ട് നമുക്ക് ഒരുപാട് ഹെയർ ഡൈ പാക്കുകൾ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഒരു മിനിറ്റ് കൊണ്ട്, അല്ലെങ്കിൽ രണ്ട് മിനിറ്റ് കൊണ്ട്, അല്ലെങ്കിൽ അഞ്ച് മിനിറ്റ് കൊണ്ട്, ഇതെങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ഹെയർ ഡൈ പാക്കുകളിൽ നിന്ന് നമുക്ക് മാർക്കറ്റിൽ നിന്ന് കിട്ടും. അപ്പോൾ നമുക്ക് അതൊക്കെ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടുകയും ചെയ്യും. പക്ഷേ ചില ആളുകളിൽ ഇതേപോലെ ചൊറിച്ചിലും അല്ലെങ്കിൽ പിന്നീടത്തേക്ക് സൈഡ് എഫക്ട്സ് ഒക്കെ ഉണ്ടാവാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇതേപോലെ നമുക്ക് നാച്ചുറലായിട്ട് ഇതേപോലെ നമുക്ക് ഹെയർ ഡൈ പാക്ക് റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ നമുക്ക് അതായിരിക്കും ഏറ്റവും ബെറ്ററായിട്ട് നമ്മുടെ മുടിയുടെ ഗ്രോത്തിനും നല്ല മുടി നല്ല കറുപ്പാവാനൊക്കെ സഹായിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് വീഡിയോയിലൂടെ നോക്കാം. അതിനായിട്ട് ഏതെങ്കിലും ഒരു പാത്രം എടുത്തതിന് ശേഷം അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ചായപ്പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഈ മൂന്ന് ടേബിൾ സ്പൂൺ ചായപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം നമുക്ക് സ്റ്റവ് ഓൺ ചെയ്തിട്ട് നമുക്കതൊന്ന് തിളപ്പിക്കാനായിട്ട് വെക്കാവുന്നതാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ അല്ലെങ്കിൽ ആദ്യമായിട്ടാണ് എൻ്റെ Jilz World എന്ന ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മാത്രമല്ല അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാൻ ഇടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാൻ ഇടുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഇപ്പോൾ ചെറുതായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇതേപോലെ ഒരുപാട് നല്ല നല്ല വീഡിയോസ് ഞാൻ ഓൾറെഡി Jilz World ഞാൻ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോസൊന്നും കണ്ടിട്ടില്ലാത്തവർ അതൊന്ന് പോയി കാണണം. ഇപ്പോൾ നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ച് വന്ന സമയത്ത് തന്നെ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യരുത്. നമുക്ക് അത് വറ്റി അര ഗ്ലാസ്സായി മാറണം. ആ സമയം വരെ നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. പിന്നെ ഈ ഒരു ഗ്ലാസ് എന്നുള്ളത് കറക്റ്റ് മെഷർമെൻ്റ് അല്ല, നിങ്ങളുടെ മുടിയുടെ ലെങ്ത്തിനനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടുകയും അതേപോലെ തന്നെ കുറയ്ക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. ഈ ചായപ്പൊടി ഇട്ട് തിളപ്പിച്ച വെള്ളം നമ്മുടെ ഹെയറിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മുടിയുടെ ഗ്രോത്തിനെ വളരെയധികം സഹായിക്കുന്നു. അതേപോലെ തന്നെ നരച്ച മുടി നല്ല കട്ടക്കറുപ്പാവാനും സഹായിക്കുന്നുണ്ട്. പിന്നെ ഇത് തിളച്ച് വന്നിട്ടുണ്ടെങ്കിൽ അര ഗ്ലാസ് വെള്ളമായിട്ട് മാറിയിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യണം. ഇപ്പം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിന് നന്നായിട്ട് ചൂടാറിയതിന് ശേഷം മാത്രമാണ് നമ്മൾ അരിച്ചെടുത്തിട്ട് നമുക്ക് ഹെയർ ഡൈ പാക്ക് റെഡിയാക്കാനായിട്ട് ചെയ്യേണ്ടത്. ചൂടോടുകൂടി നമ്മളത് ഒരിക്കലൊന്നും ചെയ്യാനായിട്ട് പാടില്ല. ഇപ്പം നന്നായിട്ട് തന്നെ ചൂടാറി വന്ന് ഞാനൊരു അരിപ്പെടുത്ത് അരിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ അരിച്ചെടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്.
അരിച്ചെടുക്കാതെ നമ്മൾ ഹെയർ ഡൈ പാക്ക് റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ നമുക്ക് കഴുകി കളയുന്ന സമയത്ത് നമ്മുടെ ഈ ചായപ്പൊടി നമ്മുടെ മുടിയിഴകളിൽ നിന്ന് പോവാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ടേണ്ടി വരും. ഇപ്പം ഞാൻ എല്ലാം നന്നായി തന്നെ അരിച്ചെടുത്തിട്ടുണ്ട്. അത് വേറൊരു ഭാഗത്തേക്ക് മാറ്റി വെക്കാം. പിന്നെ ഇതിലേക്കായിട്ട് വേണ്ടത് കറിവേപ്പിലയും അതേപോലെ തന്നെ പനിക്കൂർക്കയിലയുമാണ്. രണ്ട് തണ്ട് കറിവേപ്പിലയും പിന്നെ കുറച്ച് പനിക്കൂർക്കയിലയുമാണ് ഞാൻ ഇതിലേക്ക് എടുക്കുന്നത്. പിന്നെ മൈലാഞ്ചിപ്പൊടി അതേപോലെ തന്നെ നെല്ലിക്കാപ്പൊടി ഇതും കൂടെ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ കറിവേപ്പിലയും അതേപോലെ തന്നെ പനിക്കൂർക്കയിലയും ഇലകൾ മാത്രം എടുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. ഈ പനിക്കൂർക്കയിൽ ഒരുപാട് ജലാംശമുണ്ട്, അതുകൊണ്ട് വെള്ളമൊന്നും അധികം ഒഴിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. ഇനി ആവശ്യത്തിന് മാത്രം വെള്ളം നമ്മുടെ ചായപ്പൊടി തിളപ്പിച്ച വെള്ളമാണ് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ആദ്യം തന്നെ കൂടുതൽ ഒഴിച്ചു കൊടുക്കാതെ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ മാത്രം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ട് വരാം. പിന്നെ അത് നന്നായിട്ട് തന്നെ അരച്ചെടുക്കണം, കാരണം ചെറിയ കഷ്ണങ്ങളൊന്നും ഇല്ലാതെ അരച്ചെടുക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. ഇപ്പം ഞാൻ നന്നായി തന്നെ അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. അതൊരു ഭാഗത്തേക്ക് മാറ്റി വെക്കാം. പിന്നെ വേറൊരു ബൗൾ എടുത്തതിന് ശേഷം അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെല്ലിക്ക പൊടിയും ഒരു ടേബിൾ സ്പൂൺ മൈലാഞ്ചി പൊടിയും ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കൂടുതൽ ലെങ്ത്തുള്ള മുടിയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ അളവ് കുറച്ച് കൂട്ടാവുന്നതാണ്. ഇപ്പോൾ ഇത് ഞാൻ കുറച്ച് മുടിക്കുള്ള അളവാണ് ഞാൻ ഈ കാണിക്കുന്നത്. പിന്നെ അതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിട്ടുള്ള പനിക്കൂർക്കയിലയും അതേപോലെ തന്നെ കറിവേപ്പിലയും കൂടി അടിച്ചെടുത്തിട്ടുള്ളതും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പിന്നെ മിക്സർ ജാറിലേക്ക് കുറച്ച് ചായപ്പൊടി തിളപ്പിച്ച വെള്ളം കൂടി ഒഴിച്ച് നമുക്കതിലേക്ക് മിക്സ് ചെയ്തെടുക്കണം. നമുക്ക് ആവശ്യാനുസരണം മാത്രം തേയില വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. നമുക്ക് കൂടുതൽ വെള്ളമാവരുത്. കുറച്ച് തിക്ക് ഫോമിൽ തന്നെ ഇരുന്നോട്ടെ, നല്ല തിക്കല്ല, കുറച്ച് തിക്ക് തന്നെ ഇരുന്നോട്ടെ. നമുക്ക് ആവശ്യമെങ്കിൽ വീണ്ടും കുറേശ്ശെ ഒഴിച്ചൊന്ന് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. ഇതുപോലുള്ള ഹെയർ ഡൈ പാക്കുകൾ നമ്മൾ വീട്ടിൽ തന്നെ റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ നരച്ച മുടി കറുപ്പിക്കാൻ മാത്രമല്ല, പിന്നീട് വളരുന്ന മുടി കറുപ്പോടുകൂടി തന്നെ വളരാനും സഹായിക്കുന്നുണ്ട്. പിന്നെ നമ്മളിത് ഉണ്ടാക്കിയ ഉടനെ യൂസ് ചെയ്യുന്നില്ല, നമുക്കതൊരു ഇരുമ്പ് ചീഞ്ചട്ടിയിലാണ് ഇട്ട് വെക്കേണ്ടത്. നമുക്ക് ഇരുമ്പ് ചീഞ്ചട്ടിയിൽ തന്നെ വെക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോഴാണ് നമുക്ക് കൂടുതൽ അതിൻ്റെ ബെനിഫിറ്റ്സ് കിട്ടുകയുള്ളൂ. നമ്മൾ ഒഴിച്ചു വെച്ച ഗ്ലാസ് ബൗളിലേക്ക് കുറച്ചും കൂടെ ഞാൻ തേയില വെള്ളം ഒഴിച്ച് ഒന്നും കൂടി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നല്ല കട്ട രൂപത്തിലല്ല ഇത് വേണ്ടത്, നല്ല ലൂസ് ഫോമിലുമല്ല, ഏകദേശം ഈ ഒരു സ്റ്റേജ് വെള്ളമാണ് നമുക്കതിനായിട്ട് ആവശ്യമുള്ളത്. പിന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഒരു നാല് മണിക്കൂർ മുതൽ എട്ട് മണിക്കൂർ വരെ നമുക്കതങ്ങനെ വെക്കേണ്ടതാണ്. നാല് മണിക്കൂറാകുമ്പോൾ തന്നെ അതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരുന്നത് കാണാം. അതുവരെ നമുക്കതൊന്ന് അടച്ചു വെച്ച് നോക്കാം. ഇപ്പം നാല് മണിക്കൂറായതിന് ശേഷം കാണിക്കുന്ന വീഡിയോ ആണിത്. സൈഡിലൊക്കെ കറുത്ത കളറായിട്ട് വന്നിരിക്കുന്നു. അതിന് ഈ ഒരു എട്ട് മണിക്കൂറെങ്കിലും വെച്ചതിന് ശേഷം മാത്രം നമ്മളിത് ഹെയറിൽ അപ്ലൈ ചെയ്യേണ്ടത്. ഇപ്പം ഞാൻ ഇത് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി മാത്രം തുറന്ന് നോക്കിയതാണ്. ഞാനത് വീണ്ടും അടച്ചു വെച്ച് എട്ട് മണിക്കൂർ വെക്കുകയാണ്. അതല്ലെങ്കിൽ ഒരു ഓവർനൈറ്റ് വെച്ചാലും മതി. അങ്ങനെയാണെങ്കിൽ നമുക്ക് കുളിക്കുന്നതിന് മുന്നേ, രാവിലെ കുളിക്കുന്നതിന് മുന്നേ എടുത്ത് യൂസ് ചെയ്യാവുന്നതാണ്. എട്ട് മണിക്കൂർ വെക്കുന്നത് കൊണ്ട് നമുക്ക് വളരെയധികം കറുത്ത് നല്ല എഫക്റ്റ് കിട്ടിയിരിക്കും. അത് ഒന്നിൽ കൂടുതൽ ദിവസം വെച്ചാലും അതിൻ്റെ കൂടുതൽ ബെനിഫിറ്റ് നമുക്ക് ഉണ്ടായിരിക്കുന്നതാണ്. ഇപ്പം ഞാൻ വീണ്ടും അടച്ചു വെച്ചു. അതിനുശേഷം എട്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് ഞാനത് ഓപ്പൺ ചെയ്ത് നോക്കുന്നത്.
നന്നായി തന്നെ കറുത്ത് വന്നിരിക്കുന്നു. അപ്പോൾ നമുക്ക് ഇത് നമ്മൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. നമ്മുടെ ഹെയർ നല്ല ഗ്രോത്ത് ഉണ്ടാവാനും അതേപോലെ തന്നെ താരം പോവാനും നമ്മുടെ ഈ ചായപ്പൊടി വെള്ളം താരം പോവാൻ സഹായിക്കുന്നു. അതേപോലെ തന്നെ കറിവേപ്പില നമ്മുടെ മുടിയുടെ ഗ്രോത്തിന് സഹായിക്കുന്നു. നെല്ലിക്ക പൊടിയും മൈലാഞ്ചി പൊടിയും നമ്മുടെ മുടിയിഴകൾ നന്നായിട്ട് തന്നെ കറുപ്പിക്കാൻ വേണ്ടി സഹായിക്കുന്നു. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ള ഒരിതാണിത്. ഇനി നരച്ച മുടി ഇല്ലാത്തവർക്ക് പോലും ഇത് നമുക്ക് യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ല കട്ട കറുപ്പോട് കൂടെ തന്നെ നമ്മുടെ മുടി നല്ല തിക്കോട് കൂടെ തന്നെ വളരാനായിട്ട് ഈ ഒരു എന്താ ഹെയർ ഡൈ നമുക്ക് സഹായിക്കുന്നുണ്ട്. ഇത് ഒരു പതിനഞ്ച് മുതൽ മുപ്പത് മിനിറ്റ് വരെയെങ്കിലും ചുരുങ്ങിയത് നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കണം. അങ്ങനെ വെക്കുന്ന സമയത്ത് നമ്മുടെ മുടിയിൽ അധികം എണ്ണ ഉണ്ടാവരുത്. അതേപോലെ തന്നെ നമ്മുടെ മുടിയിലെ കെട്ടൊക്കെ ഒന്ന് കളഞ്ഞ് ചീകി വൃത്തിയാക്കിയതിന് ശേഷം മാത്രം നമുക്ക് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇത് ചെയ്തതിന് ശേഷം നമുക്ക് ഒലിച്ചു പോവാതിരിക്കാനായിട്ടും അതേപോലെ തന്നെ പെട്ടെന്ന് ഡ്രൈ ആവാതിരിക്കാനായിട്ടും ഒരു പ്ലാസ്റ്റിക് റാപ്പർ കൊണ്ട് നമ്മുടെ തലയൊന്ന് മൂടി കെട്ടുന്നത് നല്ലതായിരിക്കും. അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് ഡ്രൈ ആയി പോവുകയും അതുകൊണ്ട് നമുക്ക് കറക്റ്റ് റിസൾട്ട് കിട്ടാതെയും വരും. അതുകൊണ്ട് നമുക്ക് മെല്ലെ ഉണങ്ങിയാലും മതി. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു റാപ്പർ ഉപയോഗിച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് പൊതിഞ്ഞ് കിട്ടുന്നത് നല്ലതാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ഹെയർ ഡൈ പാക്ക് റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ നരച്ചവർക്ക് നര നര മാറ്റാനും അതേപോലെ തന്നെ നരച്ചിട്ടില്ലാത്തവർക്ക് നര വരാതിരിക്കാനും സഹായിക്കുന്ന ഒരു സൂപ്പർ ഹെയർ ഡൈ പാക്കാണിത്. അപ്പം നിങ്ങൾ എന്തായാലും ഇതൊന്നുപോലെ ട്രൈ ചെയ്ത് നോക്കണം. ഈ മൈലാഞ്ചി പൊടിക്ക് പകരമായിട്ട് നിങ്ങളുടെ വീട്ടിൽ മൈലാഞ്ചി ഇലയുണ്ടെങ്കിൽ അതിൽ കുറച്ച് മൈലാഞ്ചി ഇല എടുത്തതിന് ശേഷം ഈ പനിക്കൂർക്ക ഇലയും അതേപോലെ തന്നെ കറിവേപ്പിലയും അരച്ചെടുത്തതിൻ്റെ കൂടെ അരച്ചെടുത്താൽ മതി. അതും കൂടുതൽ നല്ലത് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്താണെങ്കിലും ഈ വീഡിയോ യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു, ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു നല്ല പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബൈ.